PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
എടവണ്ണ ടൗണിൽ റോഡിൽ അപകടക്കെണി. അപകട മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കണം, കുഴിയടക്കണം. എടവണ്ണ ടൗണിൽ പഴയ ഫെഡറൽ ബാങ്കിന്റെ മുൻവശം കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കുന്നതിനു വേണ്ടിയെടുത്ത കുഴിയിൽ വാഹനങ്ങൾ ചാടി അപകടമുണ്ടാകുന്നതിന് മുമ്പ് ഈ കുഴി അടയ്ക്കണമെന്നും ഇവിടെ അടിയന്തരമായി അപകട മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കണമെന്നും All Kerala Bus Operators Organisation Nilambur taluk committee അധികൃതരോട് അഭ്യർത്ഥിച്ചു. കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കുന്നതിനും മറ്റും റോഡ് വെട്ടിപ്പൊളിക്കുന്നത് യഥാസമയം മൂടാത്തതിനാലാണ് മഴ പെയ്തു തുടങ്ങിയതോടെ റോഡിൽ കുഴികളും വെള്ളക്കെട്ടും ഉണ്ടാവുന്നതെന്നും വെള്ളം നിറഞ്ഞു നിൽക്കുന്ന റോഡിലെ കുഴിയിൽ ചാടി ഇരുചക്ര വാഹനങ്ങൾ വീണ് അപകടം പറ്റുന്ന സ്ഥിതിയുണ്ട്. രാത്രികാലങ്ങളിൽ ചരക്ക് ലോറികളും മറ്റു അത്യാവശ്യ വാഹനങ്ങളും അറിയാതെ കുഴിയിൽ ചാടി അപകടമുണ്ടാകുന്നതിന് പരിഹാരം വേണമെന്നും ആവശ്യപ്പെട്ടു. ഇപ്പോൾ നാട്ടുകാർ താൽക്കാലികമായി കുഴി വാഹനങ്ങൾക്ക് കാണുന്നതിനു വേണ്ടി തെങ്ങിന്റെ പട്ടയും ബോർഡും വെച്ചിരിക്കുകയാണ്. ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ, താലൂക്ക് ഭാരവാഹികളായ നിയാസ് ചാലിയാർ, ഷൌക്കത്തലി ഉള്ളാട്ടുപറമ്പൻ, KT Mehboob, A1 Babu, Jaleesh Monuttan എന്നിവർ സംബന്ധിച്ചു. N4 news, Edavanna.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.